നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kottayam തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും മീരയുടെയും മരണകാരണം തലയ്ക്കേറ്റ ക്ഷതമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തലയിലേറ്റ ക്ഷതം കാരണം രക്തസ്രാവമുണ്ടായി. പരിക്കേൽപ്പിച്ചത് മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചാണ് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിജയകുമാറിന്റെ നെഞ്ചിലും ക്ഷതമേറ്റിട്ടുണ്ട്. അതേസമയം വസ്ത്രങ്ങളില്ലാത്ത നിലയിലായിരുന്നു ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പ്രതി മനഃപൂർവ്വം വിജയകുമാറിന്റെയും മീരയും വിവസ്ത്രരാക്കി എന്നാണ് സംശയം. ഇരുവരുടെയും മുഖം വികൃതമാക്കി. അമ്മിക്കല്ലും കോടാലിയും ഉപയോഗിച്ചാണ് കൊലപാതകി മരിച്ചവരുടെ മുഖം വികൃതമാക്കിയത്. മാത്രമല്ല, മറ്റൊരു നിർണായകമായ വിവരം, ഈ വിജയകുമാറിന്റെയും ഭാര്യയുടെയും മൊബൈൽ ഫോണുകൾ വീട്ടിൽ നിന്നും മോഷണം പോയ നിലയിലാണ്. ഈ മൊബൈൽ ഫോണുകൾ C C T V connectivity ഉണ്ടായിരുന്നു. C C T V hard ഡിസ്കുകളും കാണുവാനില്ല. ഈ കൊലയാളി ഇതെല്ലാം കിണറ്റിലേക്ക് ഇട്ടിരിക്കുമോ എന്ന ഒരു സംശയം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കിണർ പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. കിണറ്റിലെ വെള്ളം വറ്റിച്ച് പരിശോധന നടത്താനാണ് നീക്കം. മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ നശിപ്പിക്കാനായി കൊലയാളി ഫോൺ കൊണ്ടുപോയിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ നിഗമനം. മോഷണം പോയ C C T V D V R അടക്കം കണ്ടെത്താനുള്ള തിരച്ചിലിന്റെ ഭാഗമായി കിണറിലും ഇന്ന് പരിശോധന നടത്തും. കിണറിന്റെ പരിസരത്ത് പ്രതി എത്തിയതിന്റെ ലക്ഷണങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പേപ്പർ കഷ്ണങ്ങളും കാൽപ്പാടുകളും കിണറിനരികിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സി ബി ഐ സംഘം ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലെത്തി കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വീട്ടുജോലിക്കായി നിന്നിരുന്ന ഇയാളെ മൊബൈൽ മോഷണത്തിന്റെ പേരിൽ വിജയകുമാർ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണോ കൊലപാതകം എന്ന ഒരു സംശയം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ നിലനിൽപ്പുണ്ട്. ആ രീതിയിലാണ് അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഈ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തുക എന്ന ശ്രമത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്. ഈ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ അത് ഹാർഡ് ഡിസ്ക് അടക്കം മോഷണം പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ വെല്ലുവിളി അന്വേഷണത്തിന് തീർക്കുന്നുണ്ട്. ഈ വീടിന്റെ പരിസരത്തെയും സമീപത്തെയും ഒക്കെ സി സി ടി വി ഫൂട്ടേജുകൾ പോലീസ് പരിശോധിക്കുകയാണ്. ആസൂത്രിതമായാണ് കൊല നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. വിദേശത്ത് ബിസിനസ് ചെയ്യുകയായിരുന്ന വിജയകുമാർ പിന്നീട് നാട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. മകളും മകനും ഭാര്യയും ഉൾപ്പെടുന്നതായിരുന്നു വിജയകുമാറിന്റെ കുടുംബം. മകൻ അപകടത്തിൽ മരിച്ചു. ഡോക്ടറായ മകൾ അമേരിക്കയിലാണ്. കോട്ടയത്ത് പ്രമുഖമായ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ കൂടിയാണ് വിജയകുമാർ. വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൃതദേഹങ്ങൾ സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദേശത്തുള്ള മകൾ നാട്ടിലെത്തിയ ശേഷം മാത്രം ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. മകൻ അസ്വാഭാവിക രീതിയിൽ മരിച്ച വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന വിജയകുമാറിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ച് രണ്ട് മാസങ്ങൾക്കുള്ളിലാണ് വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ടത്. എട്ട് വർഷം മുൻപ് മകൻ കൊല്ലപ്പെട്ട വിഷയത്തിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ വിധി വന്ന് രണ്ട് മാസത്തിനുള്ളിൽ കുടുംബം കൊല്ലപ്പെട്ടത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. കൊലപാതകം നടത്തിയ പ്രതി വീടിനുള്ളിൽ പ്രവേശിച്ചത് പിന്നിലെ വാതിൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തുറന്നാണെന്ന് പോലീസ് കണ്ടെത്തി.
ആദ്യം വിജയകുമാറിനെയാണ് കോടാലി ഉപയോഗിച്ച് പ്രതി വെട്ടിയത്. വിജയകുമാറിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ മീരയെ പിന്നാലെ കൊലപ്പെടുത്തി. ഇരുവരെയും അതിക്രൂരമായി ആക്രമിച്ചാണ് കൊലപ്പെടുത്തിയത്. വിജയകുമാറിന്റെ മൃതദേഹം വീട്ടിലെ ഹാളിലും മീരയുടെ മൃതദേഹം അകത്തെ മുറിയിലുമാണ് കണ്ടത്. ദമ്പതികളെ ആക്രമിക്കാൻ പ്രതി ഉപയോഗിച്ച കോടാലി വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. Kottayam എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മോഷണ ശ്രമം നടന്നിട്ടില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും ശരീരത്തിലെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി സൂചനയില്ല. വീടിനുള്ളിൽ അലമാരയോ ഷെൽഫുകളോ ഒന്നും കുത്തി തുറന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കുടുംബത്തിന് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രതി ഇവരുടെ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്ന അമിത് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ന സംശയത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾ ഒളിവിലാണ്. ഇയാളെ കണ്ടെത്തുക എന്ന ഒരു ലക്ഷ്യത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്, ദൗത്യത്തിലാണ്. തീർച്ചയായിട്ടും പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും എന്താണ് ആ വീടിനുള്ളിൽ സംഭവിച്ചത്, ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്താണെന്ന കാരണങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിക്രൂരമായ കൊലപാതകത്തിൽ ഒരു നാട് ഒന്നടങ്കം നടുങ്ങിയിരിക്കുകയാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നടക്കുന്ന വിവരങ്ങളാണുള്ളത്. ഇവരുടെ മരണത്തിന് കാരണം തലക്കേറ്റ ക്ഷതമാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കൂടി കാണാം.